നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറ്റി സ്ഥാപിച്ചിരുന്ന പഴയ സാധനങ്ങൾ, ജലവിതരണ പൈപ്പുകൾ എന്നിവയുൾപ്പെടെ നിരവധി സാധനങ്ങളാണ് ഈ മാസം 21-ാം തീയതി വ്യാഴാഴ്ച അനധികൃതമായി കടത്തിക്കൊണ്ടുപോയതെന്ന ആരോപണവുമായി Vallathol Nagar block Congress committee president PI ഷാനവാസാണ് രംഗത്തെത്തിയത്. ഇതിന് കേരള കലാമണ്ഡലത്തിലെ ജീവനക്കാരുടെ ഒത്താശയുണ്ടെന്നും നിരവധി സാധനങ്ങൾ ഇതിനു മുൻപും കടത്തിയിട്ടുണ്ടെന്നും ഷാനവാസ് ആരോപിച്ചു. കുറ്റക്കാർക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും VCയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇത് അന്വേഷിക്കണമെന്നും PI Shanavas ആവശ്യപ്പെട്ടു.
കേരള കലാമണ്ഡലത്തിൽ ഒരുപാട് നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. അതനുസൃതമായിക്കൊണ്ട് പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നുണ്ട്. പഴയ പിന്നെ അവിടെ ജലവിതരണം നടത്തിയിരുന്ന പൈപ്പുകളൊക്കെ എടുത്ത് പുറത്തു വെച്ച് അവിടെ സ്ക്രാപ്പ് അട്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഇപ്പം അടുത്ത കാലത്തായിട്ട് നിരന്തരമായി പിന്നെ യാതൊരു തരത്തിലുള്ള ലേലം ചെയ്യാതെ ഒരു അനുമതിയില്ലാതെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്ക്രാപ്പ് മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ പണ്ട് കാലത്ത് അവിടെ ഇട്ടിരുന്ന, അവിടെ ജലസൗകര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന, കുടിവെള്ളത്തിന് ഉപയോഗിച്ചിരുന്ന വലിയ വലിയ പൈപ്പുകൾ നിരന്തരമായി കലാമണ്ഡലത്തിൽ നിന്നും കടത്തിക്കൊണ്ടു പോകുന്ന ഒരു പതിവാക്കിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് അതുവഴി കലാമണ്ഡലത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ജീവനക്കാർ പല ആളുകൾക്കും ശമ്പളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കലാമണ്ഡലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി അതിനെ എത്രത്തോളം മുടിക്കാൻ പറ്റുമോ അത്രത്തോളം ഈ ഭരണസമിതിയും ആളുകളും കൂടി മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഏറ്റവും അടുത്ത ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാം, വളരെ പ്രധാനപ്പെട്ട കാര്യം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. 21/3/2024 വ്യാഴാഴ്ച വൈകിട്ട് 5:30 KL 48 E 1618 Tata super ഐസിൽ ഒരു ലോഡ് സ്ക്രാപ്പ് അവിടുന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇത് അവിടുത്തെ ജീവനക്കാരുടെ ഒത്താശയില്ലാതെ കലാമണ്ഡലത്തിനകത്ത് നിന്ന് ഒരു ഇല പോലും എടുക്കാൻ കഴിയില്ല. കലാമണ്ഡലത്തിലെ എല്ലാ ഗേറ്റുകളിലും സെക്യൂരിറ്റി ഉണ്ട്. അകത്തോട്ടും പുറത്തോട്ടും വിടുന്ന സമയത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഉള്ളിൽ ക്യാമ്പസ് മാനേജറുണ്ട്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിലൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ പിന്നെ സ്ഥിരം ജീവനക്കാരും സ്ഥിരമല്ലാത്ത ജീവനക്കാരും ഈ കച്ചവടക്കാരുടെ ആളുകളും CPM സിൽബന്ദികളൊക്കെ സ്വൈര്യവിഹാരം നടത്തുന്ന കേന്ദ്രമാണ് ഈ കലാമണ്ഡലം. ആ കലാമണ്ഡലത്തിനകത്ത് നിന്നും പിന്നെ ഇത്തരം ഒരു പിന്നെ 21/3/2024 KL 48 E 1618 Tata super ഏസിൽ വൈകിട്ട് 5:30 സ്ക്രാപ്പ് കടത്തിയിട്ടുണ്ട്. ഇത് VCO രജിസ്ട്രാറോ അറിയാതെ നടക്കില്ലെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ VCയും രജിസ്ട്രാറും പിന്നെ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരു മോഷണം നടന്നതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അറിവ് അവർക്ക് ലഭിച്ചിട്ടുണ്ടോ? തീർച്ചയായും ഇത് കലാമണ്ഡലത്തിലെ ജീവനക്കാർ അറിയാതെ, ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർ അറിയാതെ ഇത് നടക്കില്ല. ഇനി ഇത് നിഷേധിക്കുകയാണെങ്കിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് ഇതിനെ വിഷ്വൽസ് അടക്കം പുറത്തുവിടാൻ പിന്നെ ഞങ്ങൾ ഒരുക്കാണ്. തികച്ചും ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് ഇത് പറയുന്നത്. കലാമണ്ഡലത്തിനെ ഇങ്ങനെ നശിപ്പിക്കാൻ ഒരിക്കലും കോൺഗ്രസും UDF അനുവദിക്കില്ല. അത് എത്രയോ പിന്നെ ഈ ലോകത്തിന് തന്നെ മാതൃകയായി നിലകൊള്ളുന്ന ഈ ഒരു കലാസ്ഥാപനത്തിനെ ഇത്രത്തോളം ഭരിച്ച് മുടിക്കുവാനുള്ള ഈ ശ്രമങ്ങളിൽ നിന്നും CPM പിന്മാറണം. ഇതിൻ്റെ പിന്നിൽ CPMൻ്റെ വലിയൊരു ലോബി ഈ സ്ക്രാപ്പ് കച്ചവടത്തിനകത്ത് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ പ്രതികളെ കണ്ടെത്തണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടുവരും. വലിയ പ്രതിഷേധത്തിന് കലാമണ്ഡലം സാക്ഷിയാകുമെന്നാണ് പറയാനുള്ളത്.